ചമയങ്ങളില്ലാതെ, ചായമില്ലാതെ, ഹൈസ.
മായമില്ലാതെ. ഹൈസ.
സി എസ് ആർ ഫണ്ട് ഉപയോഗിച്ച് പകുതി വിലയ്ക്ക് ഇരുചക്ര വാഹനങ്ങൾ നൽകാമെന്ന് പറഞ്ഞ് പണം തട്ടിയ കേസിലെ ഒന്നാം പ്രതി അനന്തുകൃഷ്ണനെ വിവിധ സ്ഥലങ്ങളിൽ എത്തിച്ച് തെളിവെടുപ്പ് നടത്തി. അനന്തു വാങ്ങിയ സ്ഥലങ്ങളിൽ എത്തിച്ചാണ് പ്രധാനമായും തെളിവെടുപ്പ് നടത്തിയത്.
വൻകിട കമ്പനികളുടെ സി എസ് ആർ ഫണ്ട് ഉപയോഗിച്ച് ഇരുചക്രവാഹനങ്ങൾ പാതി വിലയ്ക്ക് നൽകാമെന്ന് വാഗ്ദാനം നൽകി പണം തട്ടിയ കേസിലെ ഒന്നാം പ്രതി അനന്തു കൃഷ്ണനെ മൂവാറ്റുപുഴ പോലീസ് വിവിധ സ്ഥലങ്ങളിലെത്തിച്ച് തെളിവെടുപ്പ് നടത്തി. ഈരാറ്റുപേട്ട, കുടയത്തൂർ, കോളപ്ര തുടങ്ങിയ സ്ഥലങ്ങളിലാണ് അനന്തുവിനെ എത്തിച്ച് തെളിവെടുപ്പ് നടത്തിയത്. ഈ സ്ഥലങ്ങളിൽ അനന്തു വസ്തു വാങ്ങുകയും ചില സ്ഥലങ്ങളിൽ അഡ്വാൻസ് തുക നൽകുകയും ചെയ്തിരുന്നതായി പോലീസ് കണ്ടെത്തിയിരുന്നു. ഇതിനെ തുടർന്നാണ് ഇവിടങ്ങളിലെത്തിച്ച് പോലീസ് തെളിവെടുപ്പ് നടത്തിയത്. ഇന്ന് രാവിലെയാണ് മൂവാറ്റുപുഴ പോലീസ് സ്റ്റേഷനിൽ നിന്നും തെളിവെടുപ്പിനായി കൊണ്ടുപോയത്. അതേസമയം, അനന്തുവിന്റെ അക്കൗണ്ട് പരിശോധിച്ചതിൽ നിന്നും എറണാകുളം, ഇടുക്കി ജില്ലകളിലെ രാഷ്ട്രീയ നേതാക്കൾ പണം കൈപ്പറ്റിയിരിക്കുന്നതായും കണ്ടെത്തിയിരുന്നു. കൂടുതൽ തെളിവെടുപ്പിനായി അനന്തുവിന്റെ മറ്റ് ഓഫീസുകളിലും കൊണ്ടുപോകാനുള്ള തയ്യാറെടുപ്പിലാണ് പോലീസ്.
ഫസ്റ്റ് അറ്റംപ്റ്റിൽ തന്നെ എനിക്ക് ഒ ഇ ടി സ്കോർ ചെയ്യാൻ പറ്റി. ഈ അക്കാഡമി ചൂസ് ചെയ്തിട്ട് എനിക്ക് ഭയങ്കര സന്തോഷമുണ്ട്.
ഇത് അനേകായിരം നഴ്സിംഗ് വിദ്യാർത്ഥികളുടെ വിജയാനുഭവം. For admissions call seven five nine four zero five four two eight two.